വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ചുള്ള നിയമനങ്ങളിൽ ഏറിയ പങ്ക് നടക്കുന്നത് അധ്യാപക മേഖലയിലാണ്. കോഴിക്കോട്, കുറ്റ്യാടി, വടകര എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന തട്ടിപ്പ് സംഘത്തിൽ നിന്നും വ്യാജ സർട്ടിഫിക്കറ്റുകൾ നേടിയവരിൽ പലരും കോഴിക്കോടിന്റെയും കണ്ണൂരിന്റെയും മലയോര മേഖലകളിലെ സ്കൂളുകളിലാണ് നിയമനം നേടിയിട്ടുള്ളത്. നിയമനത്തിനായി ഇവർ സമർപ്പിച്ചിട്ടുള്ള രേഖകൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. അടിമുടി ക്രമക്കേട് വ്യക്തമാക്കുന്ന ആ രേഖകൾ ന്യൂസ് മലയാളം ഇതാ തുറന്നു കാട്ടുകയാണ്. അന്വേഷണ പരമ്പര തുടരുന്നു. ഈ വ്യാജന്മാർക്ക് മാപ്പില്ല. കാണാം ന്യൂസ് മലയാളം the biggest.
ഇത് കണ്ണൂരിന്റെ മലയോര മേഖലയിലെ ഒരു സ്കൂളിൽ നിയമനം നേടിയ അധ്യാപികയ്ക്ക് തട്ടിപ്പ് സംഘം തയ്യാറാക്കി നൽകിയ വ്യാജ ഭിന്നശേഷി സർട്ടിഫിക്കറ്റാണ്. ഇതിൽ രേഖപ്പെടുത്തിയ വിവരങ്ങൾ പ്രകാരം ഈ അധ്യാപികയ്ക്ക് നാൽപ്പത് ശതമാനം കാഴ്ചാ പരിമിതിയുണ്ട്. പക്ഷേ അധ്യാപിക സ്കൂളിലേക്ക് ജോലിക്കായി എത്തുന്നത് ഇരുചക്രവാഹനം ഓടിച്ച്. കുറ്റ്യാടി താലൂക്ക് ആശുപത്രിയിലെ സൂപ്രണ്ട് ഒപ്പിട്ട് അനുമതി നൽകിയ ഈ ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. എന്നാൽ ഇതേ അധ്യാപികയുടെ കേട്ടറ്റ് എലിജിബിലിറ്റി സർട്ടിഫിക്കറ്റാണിത്. രണ്ടായിരത്തി ഇരുപതിൽ പുറപ്പെടുവിച്ചിട്ടുള്ള ഈ സർട്ടിഫിക്കറ്റിൽ അധ്യാപിക ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അതായത് ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനും മൂന്ന് വർഷം മുമ്പ് ലഭിച്ച കേട്ടറ്റ് സർട്ടിഫിക്കറ്റിലാണ് അധ്യാപിക ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടതാണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അനധികൃത നിയമനം നേടിയതിനു ശേഷം ഇതേ അധ്യാപിക തട്ടിപ്പ് സംഘത്തിന്റെ ഇടനിലക്കാരിയായി പ്രവർത്തിക്കുന്നതായും ന്യൂസ് മലയാളം അന്വേഷണത്തിൽ വ്യക്തമായി. വ്യാജ സർട്ടിഫിക്കറ്റുകൾ ചമച്ച് നിയമനങ്ങൾ നടത്തുമ്പോൾ സ്കൂളുകൾ ഒപ്പിട്ട് വാങ്ങുന്ന സത്യവാങ്മൂലമാണിത്. നിയമനത്തിൽ ഏതെങ്കിലും വിധത്തിലുള്ള ക്രമക്കേട് കണ്ടെത്തിയാൽ നടപടി സ്വീകരിക്കാൻ തയ്യാറെന്ന് സത്യവാങ്മൂലത്തിൽ ഉറപ്പു നൽകുന്നു. ക്രമക്കേട് കണ്ടെത്തിയാൽ സ്കൂളുകൾക്ക് കൈ കഴുകാം എന്ന് സാരം. ഇത്തരത്തിൽ വ്യാജ സർട്ടിഫിക്കറ്റ് ഉപയോഗിച്ച് നിയമനം നേടിയ പലരുടെയും പഠന കാലയളവിലെ സർട്ടിഫിക്കറ്റുകളിലോ മറ്റ് രേഖകളിലോ ഇവർ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട ആളാണെന്ന് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. അനർഹർ ഇത്തരത്തിൽ നുഴഞ്ഞു കയറുമ്പോൾ പട്ടികക്ക് പുറത്തു പോകേണ്ടി വരുന്ന നിരവധി അർഹരുണ്ട്. ജന്മന എഴുപത്തഞ്ച് ശതമാനം കാഴ്ചാപരിമിതിയുള്ള അരവിന്ദൻ, നൂറ് ശതമാനം കാഴ്ചാപരിമിതിയുള്ള അബ്ദുൾ റസാഖ്, ഗിരീഷ് എന്നിവർ ഈ തട്ടിപ്പിനെതിരെയുള്ള പോരാട്ടത്തിലാണ്.
അർഹരാണോ അനർഹരാണോ ഈ പോസ്റ്റ് ഫില്ല് പിന്നെ ഉപയോഗിക്കുന്നത്, ജോലി ചെയ്യുന്നത്, അ- അനർഹരാണെങ്കിൽ അവരെ ഒഴിവാക്കി ഇന്ന് മുതൽക്കൂട്ടിയ മുതൽ മുന്നിൽ നിന്ന ഡിപ്പാർട്ട്മെൻറ്റ് ആൾക്കാരെ കണ്ടെത്തി അവരെ ഒരു പേരിൽ നടപടിയെടുക്കുകയും ഞങ്ങളെ അർഹരെ അതിൽ പിന്നെ ജോലി പ്രവേശിപ്പിക്കുകയും വേണം.
എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് വർഷങ്ങളായി. എനിക്കിപ്പോൾ ജോലി സാധ്യതയില്ല. ഞാൻ അമ്പത് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങൾ അമ്പത് വയസ്സ് വരെയാണ് ജോലി സാധ്യത. ഇപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇവരെ കൂടെ വന്ന് എന്തിനെന്ന് ചോദിച്ചാൽ, ഇവരൊക്കെ എൻ്റെ കൂടെ പഠിച്ചിട്ടുള്ള, എൻ്റെ ജൂനിയേഴ്സായിട്ട് പഠിച്ചിട്ടുള്ള ആളുകളാണ്. അവർ ബ്ലൈൻഡാന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം നേരത്തെ കുട്ടി. അതുകൊണ്ടാണ് ഞാൻ ഇവരെ കൂടെ വന്നത്. ഒരു ഐക്യദാർഢ്യം കൊടുക്കണമല്ലോ അവർക്ക്.
ഞങ്ങളെ മറികടന്ന് അത് പത്തും പതിനഞ്ചും ഇരുപതും വർഷം എംപ്ലോയ്മെൻറ്റ് പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആളുകളെ മറികടന്നുകൊണ്ട് അവർക്ക് നിയമനം കിട്ടരുതെന്നുള്ളതാണ്. കാരണം ഞങ്ങളെ പരിഗണിച്ചിട്ട് വേണം അവർ പരിഗണിക്കാൻ, സീനിയറിറ്റി അവിടെ വേണം എന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നുള്ളൂ. കാരണം ഞങ്ങളിവിടെ ഒരുപാട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ജന്മനാ വൈകല്യമുള്ള ഒരാൾ ഞാൻ.
അറുപത് ശതമാനവും എൺപത് ശതമാനവും കാഴ്ചാ പരിമിതിയുള്ളവരെന്ന് ഭിന്നശേഷി സർട്ടിഫിക്കറ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ളവർ ജോലി സ്ഥലത്തേക്ക് എത്തുന്നത് ഇരുചക്രവാഹനം ഓടിച്ച്. നൂറുകണക്കിന് അർഹർ പട്ടികയ്ക്ക് പുറത്തു നിൽക്കുമ്പോഴാണ് തട്ടിപ്പിലൂടെ അനർഹർ നിയമനം നേടുന്നത്. ഭിന്നശേഷി നിയമനം നേടിയവരെ കുറിച്ച് നിശ്ചിത ഇടവേളകളിൽ കൃത്യമായ അന്വേഷണം ഉണ്ടാകണമെന്നാണ് പരാതിക്കാർ ആവശ്യപ്പെടുന്നത്. ബെൻസൺ ബാബു മങ്ങാട്, News Malayalam, കോഴിക്കോട്.
അധികൃതർക്ക് മുന്നിലേക്ക് ഈ റിപ്പോർട്ടുകളൊക്കെ നമ്മൾ വയ്ക്കുകയാണ്. കണ്ണു തുറക്കണം ഇത്തരത്തിലുള്ള ഇത് ക്രൂരതയെന്ന് തന്നെ പറയാം. കാരണം കഴി ഈ അർഹരെല്ലാം പുറത്തു നിൽക്കുമ്പോൾ അനർഹരെ ഇങ്ങനെ കുത്തിത്തിരുകുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അധികാരികൾ അധികാരികൾ ഈ വിഷയത്തിൽ ഉടൻ തന്നെ ഇടപെട്ട് ഒരു നടപടി ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കുകയാണ്.